നമ്മളെല്ലാം വേദനയിലാഴ്ത്തിയ ഒരു സംഭവമാണ് വയനാട്ടിൽ നടന്ന പ്രകൃതി ദുരന്തം. 400-ലധികം സഹോദരന്മാരെയും സഹോദരിമാരെയും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന ദുഃഖകരമായ അവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ ആ ഗ്രാമമാകെ തകർന്ന്, 2-3 ഗ്രാമങ്ങളാകെ തകർന്നു പോയി. അവിടെ താമസിക്കാൻ വീടുകളില്ല, സ്കൂളില്ല, എല്ലാ സൗകര്യങ്ങളും ഇല്ലാതെയായ ഒരു അവസ്ഥയാണ്. ഈ ഒരു പുനരധിവാസം കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ സ്വപ്നമായി കാണുന്ന ഒരു റീബിൽഡാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചു വന്നുകൊണ്ട് വി ടുഗദർ ആൻഡ് റീബിൽഡ് എന്നൊരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. സ്റ്റാൻഡ് വിത്ത് വയനാട് എന്നൊരു മുദ്രാവാക്യത്തോടെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഒരുപാട് സന്മനസ്സുള്ള മനുഷ്യർ, പ്രത്യേകിച്ച് മലയാളികൾ, ലോകമെമ്പാടും താമസിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരെയും ഇനി ആ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ, അവരെ ഇനിയും ജീവിക്കുന്നവരെ പല പരിക്കുകളോടെയും വേദനയോടെയും ജീവിക്കുന്ന കുടുംബങ്ങളെ എങ്ങനെ നമുക്ക് കൈപിടിച്ചുയർത്താമെന്ന ചിന്ത എല്ലാവരെയും അലട്ടുന്നൊരു വിഷയമാണ്. ഈ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ സംഭാവന നൽകണം. നമ്മൾ ആ സംഭാവന നൽകുമ്പോൾ അനേക മൈലുകൾക്ക് അപ്പുറം ഇരിക്കുന്നവർക്കും ദൂരെ ഇരിക്കുന്ന നമുക്ക് പലർക്കും അത് നേരിട്ട് പോയി ഒരു സഹായവും ചെയ്യാൻ കഴിയില്ല. ആ സഹായങ്ങൾ അർഹതമായവരുടെ കയ്യിൽ, അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തണം എന്ന് വളരെ നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം സംഭാവന ചെയ്യുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഓരോ പണവും കൃത്യമായ കണക്കുള്ളതാണ്. ഇതിന് പ്രത്യേകമായി ഈ വയനാടുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായൊരു അക്കൗണ്ട് തന്നെയുണ്ട്. ആ അക്കൗണ്ടിലേക്കാണ് ഈ പണം വരുന്നത്. ആ ആവശ്യത്തിന് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾക്കൊരു തെറ്റിദ്ധാരണകൾ പരത്തുന്ന എല്ലാ വാർത്തകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സഹായം, നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങളുടെ കൈത്താങ്ങ് വയനാട്ടിലെ ജനങ്ങൾക്കായി നമ്മൾ സമർപ്പിക്കുന്നു. വയനാടിൻ്റെ ഉന്നതിക്കായി നമ്മൾ സമർപ്പിക്കുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയും തോന്നില്ല. പക്ഷേ നഷ്ടപ്പെട്ട ഭൗതികമായ കാര്യങ്ങൾ തിരിച്ചു പിടിക്കാം. മനുഷ്യജീവനുകൾ, നഷ്ടപ്പെട്ട ബന്ധുമിത്രാദികളെ ഒന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പക്ഷേ ഇനിയുള്ള ജീവിതം സുരക്ഷിതമാക്കാൻ, അവരെ ഉയർച്ചയിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിയും. നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് സ്നേഹത്തോടെ നിങ്ങളുടെ സംഭാവനകൾ, അകമഴിഞ്ഞ സഹായം, മനസ്സ് നിറഞ്ഞ സഹായം നൽകണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.